ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ palani യാത്രയിലെ രണ്ടാമത്തെ ഡേയ്സാണ് കേട്ടോ. ഞങ്ങൾ മല കയറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഗൈസ്. പുലർച്ചെ ഞങ്ങളൊരു മൂന്ന് മണിക്ക് എണീറ്റു. എല്ലാവരും കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി എല്ലാവരും മല കയറാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും റെഡിയായി കുളിച്ച്, ഞാൻ ധാവണിയായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേ ഓരോരുത്തർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അമ്മ റെഡിയായി, എൻ്റെ ഹസ്ബൻഡ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെ ദേവുട്ടിക്ക് കണ്ണാടി നോക്കിയിട്ട് നോക്കിയിട്ടും തീരുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും സെറ്റായി മല കയറാൻ പോവാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ ഗൈസ്, നമുക്ക് പഴനിമല കയറുമ്പോൾ ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അത് കാരണം തന്നെ ഞാൻ ഫോണ് റൂമിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പരമാവധി വീഡിയോ ഒക്കെ എടുത്തത് അമ്പലത്തിൽ പോയി പഴനി അം പടി പഴനിമല പടി കയറി വന്നിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. അതുവരെയുള്ള വീഡിയോസ് എൻ്റെ ഫോണിലുള്ള ഗൈസ്, ഫോണ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം. അപ്പം ഞങ്ങളിത് മലയൊക്കെ കയറി റൂമിലെത്തിട്ടോ. റൂമിലെത്തിയപ്പോൾ ഇനി ഞങ്ങൾ സാ അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അതിനു മുന്നേ ഞങ്ങൾ ഇവിടെ പാലാഴിമഠം, അതുപോലെ തന്നെ ഊരുമണ്ഡപം എന്നൊക്കെ പറഞ്ഞ അമ്പലമുണ്ട്. പാലാഴിമഠം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ പഴനി പോകുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ ആയിരുന്നു കേട്ടോ താമസിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ ഊരുമണ്ഡപം ചുറ്റാൻ വേണ്ടിയിട്ട് റെഡിയായി. ഞങ്ങൾക്ക് കുതിരവണ്ടി കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കുതിരവണ്ടിയിൽ ഒക്കെ സെറ്റാക്കി ഒരു രണ്ട് വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം ഡീലായി. മുന്നൂറ് രൂപയാണ് കേട്ടോ ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അറുന്നൂറ് രൂപ എങ്ങാനുമാണ് കേട്ടോ നമുക്ക് പഴനി പോയാൽ ഊരുമണ്ഡപം പോകാൻ വേണ്ടിയിട്ട്, അതും കുതിരവണ്ടിയിൽ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലി രണ്ട് രണ്ട് ഫാമിലി അല്ല സോറി രണ്ട് വണ്ടിയിലായിട്ടാട്ടോ ഞങ്ങളെല്ലാവരും കൂടി പോയത്. നമ്മളെ സംബന്ധിച്ച് വലിയ നഷ്ടമൊന്നും വന്നില്ല. പിന്നെ കുതിരവണ്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മളിവിടെ നാട്ടിൻ പുറത്തൊന്നും കിട്ടാത്ത കാര്യമാണല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് വർഷങ്ങളായി ഞങ്ങൾ പഴനി പോയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഊരുമണ്ഡപം പോവാ പോവാണ് കേട്ടോ ഗൈസ്. പ്രത്യേകിച്ച് നമ്മൾ പഴനി ഭാഗങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. അവിടുത്തെ സ്ഥലങ്ങളായാലും അമ്പലങ്ങളാണെങ്കിലും ഭയങ്കര രസമുള്ള, കാരണം അമ്പലങ്ങളിലൊക്കെ കയറിയാൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തോന്നില്ല, അത്രയും ഭംഗിയാണ് കേട്ടോ അവിടുത്തെ അമ്പലങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുതിരവണ്ടി പോകുമ്പോൾ അമ്മ പേടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി മൂഡ്. അപ്പം അമ്മ എന്നെ ഇടയ്ക്കിടയ്ക്ക് ചീത്തൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട ഗൈസ്, നമ്മൾ പരമാവധി എൻജോയ് ചെയ്യണം. ദേ ഞങ്ങൾ കുണുവാവയുണ്ട്.
ദേവ് ദേവൂട്ടി ഇതേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ കോപ്രായത്തരം കാണിക്കുന്നത്. എൻ്റെ ഏട്ടനും മോനും ഒക്കെ ആട്ടാ ആ കുതിരവണ്ടി വരുന്നത്. അപ്പം അതിൽ സ്ഥലമില്ലാഞ്ഞിട്ട് വൺ ആ കുതിരവണ്ടി ഓടിക്കുന്ന ആൾ ആ പയ്യെ മേൽ നിന്നിട്ടാട്ടോ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഊരുമണ്ഡപം എത്തിയിട്ടോ ഗൈസ്. വലിയ അമ്പലമാണ് കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായി കാണും. അവിടെ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. കാരണം നൂറ് ടോക്കണേ ഉള്ളൂ അവിടെ. ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അതുപോലെ ഞങ്ങളെ കുതിരവണ്ടി കട്ട വെയിറ്റിങ്ങിലും ആണല്ലോ. അപ്പം നമ്മളവിടെ അമ്പലമൊക്കെ ഏറെക്കുറെ ചുറ്റിക്കറങ്ങി, മുഴുവൻ ചുറ്റിക്കറങ്ങി കണ്ടു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇത് കുട്ടികൾക്കൊക്കെ ഞങ്ങളുടെ അനുമോൾസാട്ടോ പോണേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമാണ്, അതായത് ഭയങ്കര രസമാണ് കേട്ടോ ഓടിക്കളിക്കാനായിട്ട്. അവരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കൂട്ടത്തിൽ ഞങ്ങളും. അങ്ങനെ ഞങ്ങളെ ഫാമിലി മൊത്തം ഒരു മണ്ഡപം ചുറ്റിക്കറങ്ങുകയാണ് ഗൈസ്. എനിക്ക് പിന്നെ വീഡിയോ എടുത്തെടുത്ത് മടുത്തു ഗൈസ്. എൻ്റെ ഏട്ടത്തിയമ്മമാരാണ് കേട്ടോ. ഒന്ന് എൻ്റെ അനിയൻ്റെ വൈഫ്, മറ്റൊരു ഒന്ന് ഏട്ടൻ്റെ വൈഫ്, മറ്റേതും ഏട്ടൻ്റെ വൈഫ് കേട്ടോ. ഇവരൊക്കെ കണ്ട ചെറിയ പ്രായമാണെങ്കിൽ പോലും എൻ്റെ ഏട്ടത്തിയമ്മമാരാട്ടോ അതൊക്കെ. അപ്പോൾ ഞങ്ങൾ പരമാവധി വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കറങ്ങി തൊഴാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഭയങ്കര രസമാട്ടോ ഗൈസ്. നമ്മൾ പഴനിമല പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഊരുമണ്ഡപം എന്തായാലും പോകണം കേട്ടോ. കാരണം കണ്ടിരിക്കേണ്ട സ്ഥലമാണ്, നല്ല രസമുള്ള സ്ഥലമാണ്. നമ്മൾ കേരളത്തിലെ മീൻസ് അമ്പലങ്ങളിലൊന്നും അമ്പലം എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള അമ്പലമൊക്കെ അപൂർവമായിട്ട് ഉണ്ടാവുള്ളൂ. കാരണം അത് ഒരു പ്രത്യേകതരം അമ്പലം കേട്ടോ അവിടെയുള്ള തമിഴ്നാട്ടിലെ അമ്പലമൊക്കെ എന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ നന്ദി വിഗ്രഹത്തിൽ സ്വകാര്യം ചെവിയിൽ പറഞ്ഞ കാര്യം സാധിക്കും എന്നൊക്കെയാണല്ലോ. അപ്പം പിന്നെ ഞാനും പറഞ്ഞു കളയാമെന്ന് വിചാരിച്ചു. എന്താ പറഞ്ഞെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ആഗ്രഹം സഫലമാവട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടെ മൊത്തം കറങ്ങി. ദേ കണ്ടോ, അമ്പലത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ അത് ഗൈസ്. നിറയെ കല്ലുകൊണ്ട് കൊത്തി വെച്ചിട്ടുള്ള തൂണുകളും അങ്ങനെയുള്ളൊക്കെ, എന്താ പറയുക, ഒരു രക്ഷയല്ല. നമ്മൾ ഊരുമണ്ഡപം പഴനി പോകുന്നവരെന്തായാലും ഊരുമണ്ഡപം ചുറ്റാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ എൻ്റെ ഏട്ടനാണിത് കേട്ടോ. ഏട്ടൻ, എൻ്റെ ഹസ്ബൻഡ്, മോന് എല്ലാവരും ഉണ്ട്. കാരണം ഞങ്ങളിങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞത് ഞങ്ങൾ വിചാരിക്കാത്തൊരു ട്രിപ്പായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ എല്ലാവരും. കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് വീഡിയോ എടുക്കണു, ഫോട്ടോ എടുക്കണു. ഷോ എനിക്ക് വയ്യ. അങ്ങനെ ഞങ്ങൾ ഊരുമണ്ഡപം എല്ലാം എൻജോയ് ചെയ്ത് കുറേ നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വീഡിയോ എടുത്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കേട്ടോ ഗൈസ്. ഞങ്ങൾ ഫാമിലി മൊത്തമുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതേ ഞങ്ങളുടെ തറവാട്ടിലെ കട്ടപ്പൻ ഏട്ടൻ പഴനിന്ന് മുട്ട അടിച്ച കാരണം കട്ടപ്പൻ ലുക്കാണെന്നും പറഞ്ഞിട്ട് ഇതേ അവിടുത്തെ വാതിൽ തുറന്നിട്ട വാതിൽ തള്ളി തുറക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദേ ദേവുട്ടി പോസ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഇതേ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
അമ്പ അത് ആ കാണുന്നത് കേട്ടോ ബാക്ക് സൈഡിലുള്ള അമ്പലം, വലിയ അമ്പലമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ കുതിരവണ്ടിയിൽ വീണ്ടും കയറി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മലയാളീസ് ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. നമ്മളെ കേരള ഫുഡ് കിട്ടും കേട്ടോ അവിടെ, ചോറും സാമ്പാറും അങ്ങനെയുള്ള മലയാളീസ് ഫുഡ് കിട്ടും അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയാണ് കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് കയറിയത്. എല്ലാവരും ചോറായിട്ടാണ് പറഞ്ഞത്, പക്ഷേ ചോറിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അങ്ങനെ അവിടുന്ന് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഇറങ്ങി റൂമിലേക്ക് പോയി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ജസ്റ്റ് ഞങ്ങൾ തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരു സെൽഫി ഒരു വീഡിയോ എല്ലാം എടുത്ത് പഴനിമലയിനോട് ടാറ്റ പറഞ്ഞ് അടുത്ത വർഷം പാക്കലാം എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആറു മണിക്ക് ആറരയ്ക്ക് എങ്ങാനും കേട്ടോ ട്രെയിൻ, നമ്മുടെ പാലക്കാട്ടേക്കുള്ള ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ നേരെ രണ്ട് ഓട്ടോയിലായിട്ടാണ് വന്നേട്ടാ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്, കാരണം എല്ലാം ചുറ്റിക്കറങ്ങി. പിന്നെ നല്ല അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ, വെയിലിന് നല്ല ചൂടും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിലുള്ള കട്ട വെയിറ്റിങ്ങിലാണ് ഗൈസ്. അപ്പോൾ അതേ ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു എന്ത് ഭംഗിയല്ല ആകാശത്ത് നോക്കി എന്ത് രസമായിട്ട് പച്ചപ്പും അതുപോലെ തന്നെ ഇത് അപൂർവമായിട്ട് രണ്ട് വെളിച്ചം അങ്ങനെ ദേ കണ്ടോ, അത് ഭയങ്കരമായിട്ട് ഞാൻ ഇതുവരെ കാണാത്തൊരു സംഭവം. അങ്ങനെ ഞങ്ങൾ പരപ്പനങ്ങാടി എത്തി ഗൈസ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ട്രെയിൻ നല്ല തിരക്കായത് കാരണം മക്കളായിട്ട് ഞങ്ങൾക്ക് അതിൽ, സോറി പാലക്കാടാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ മക്കളായിട്ട് ട്രെയിനിൽ കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ അത്. കാരണം ലൈഫിൽ ഒരിക്കലും കിട്ടൂല അങ്ങനത്തെ ഒരു മൊമെൻറ്റ്സ്. അങ്ങനെ ഞങ്ങൾ പാലക്കാട് നിന്ന് നേരെ പരപ്പനങ്ങാടി എത്തി ഗൈസ്. എല്ലാവരും ഇറങ്ങി ഞങ്ങൾ എല്ലാവരും പിരിയാനുള്ള പുറപ്പാടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പരപ്പനങ്ങാടിയിൽ നിന്ന് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളെ പഴനി യാത്ര വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഷാലു വ്ളോഗ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഉമ്മ.